കുന്നംകുളത്ത് പോലീസ് മർദ്ദനമേറ്റ സുജിത്തിനെതിരെ വീണ്ടും സി പി എം സുജിത്ത് മദ്യപാനിയെന്ന് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദർ ആരോപിച്ചു അതേസമയം തനിക്കെതിരായ കേസുകളെല്ലാം പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണെന്നും മദ്യപിക്കാറില്ലെന്നും സുജിത്ത് തിരിച്ചടിച്ചു കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനം സർക്കാരിന് മാത്രമല്ല പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിയ വേളയിലാണ് പോലീസിന്റെ കാടത്തത്തെ ന്യായീകരിച്ചുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ രംഗത്ത് വന്നിട്ടുള്ളത് കുന്നംകുളത്ത് പോലീസ് മർദ്ദനമേറ്റ സുജിത്ത് മദ്യപാനിയാണെന്നും കസ്റ്റഡിയിൽ എടുക്കുന്നവർക്ക് ബിരിയാണി വാങ്ങി കൊടുക്കലല്ല പോലീസിന്റെ പണിയെന്നുമാണ് അബ്ദുൽ ഖാദറിന്റെ പ്രതികരണം ഒരു ബഹളം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നാലംഗ മധ്യമ സംഘത്തെ അവിടത്തെ പോലീസ് അവർ നാലുപേരെ ഉണ്ടായിരുന്നുള്ളു പിടിച്ച് ജീപ്പിൽ കയറ്റി ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചെന്നിട്ട് ജീപ്പിൽ നിന്ന് അവരെ ബലമായിട്ട് പിടിച്ചറക്കി എസ് ഐ സ്വാഭാവികമായിട്ടും ചെറുത്തു എസ് ഐയുടെ വാച്ച് നഷ്ടപ്പെട്ടു പോലീസിനെ അടിച്ചു അപ്പോ പോലീസ് കൂടുതൽ സ്ട്രെങ്ത് ആവശ്യപ്പെട്ടു കൂടുതൽ പോലീസ് വന്നിട്ടാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്തത് കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിട്ട് ബിരിയാണി കൊടുക്കും എന്ന് അങ്ങനെ സംഭവിച്ച കാര്യമാണ് കേസിലെ പോലീസിനെ നിരവധി കേസുകളിലെ പ്രതി എന്നാൽ അബ്ദുൽ ഖാദറിനെ തള്ളി സുജിത്ത് രംഗത്ത് വന്നു തനിക്കെതിരായ കേസുകൾ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമെന്നും താൻ മദ്യപിക്കുന്ന ആളല്ലെന്നും ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നും സുജിത്ത് വ്യക്തമാക്കി ഞാൻ സത്യം പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പൂജാരിയാണ് അത് മദ്യപിക്കാറില്ല അതുപോലെ പോലീസിനോട് ഒരു കുട്ടികളെ സംബന്ധിച്ചിട്ട് മറ്റേ വാക്കുതർക്കുണ്ടായതിനുള്ള കാരണമാണ് ഞാൻ ഇടപെട്ട് സംസാരിക്കേണ്ടതായിട്ടുള്ളത് പിന്നെ കേസ് ഒത്തിരി കേസുകളിൽ പ്രതിയാണെന്നൊക്കെ പറയുന്നത് എന്ന് വെച്ചാൽ ഞാനൊരു പൊതുപ്രവർത്തകനാണ് നാട്ടിലെ എല്ലാ കാര്യങ്ങളും സജീവമാണ് പാർട്ടി രംഗത്തും ഒരു യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട് സുജിത്ത് മദ്യലഹരിയിലായിരുന്നു എന്ന പോലീസ് വാദം വൈദ്യ പരിശോധന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി തന്നെ തള്ളിയതാണെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി അതേസമയം മർദ്ദന സമയത്ത് പോലീസ് ജീപ്പ് ഓടിച്ചിരുന്ന സി പി ഷുഹേർ അബ്ദുൾ റഹ്മാനെതിരെ പഴയന്നൂർ പഞ്ചായത്ത് പ്രമേയം പാസാക്കി പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായി ജോലിയിൽ തുടരാൻ അനുവദിക്കരുതെന്ന് കാട്ടിയാണ് പഴയന്നൂർ പഞ്ചായത്ത് പ്രമേയം പാസാക്കിയിട്ടുള്ളത് ജനം തൃശ്ശൂർ